Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
ചോറോട് ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് വികസന സമിതിയുടെയും വിദ്യാഭ്യാസ സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ നൂറ് തൊഴിൽ ദിനം പൂർത്തിയാക്കിയവരെയും ആദരിച്ചു. തുടർന്ന് രക്ഷാകർതൃ ബോധവൽക്കരണ ക്ലാസും നടന്നു. ചടങ്ങ് ചോറോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിലെ വിവിധ പ്രതിഭകളെ ആദരിക്കുകയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. എൽ എസ് എസ് നേടിയ കുട്ടി, യു എസ് എസ് നേടിയ കുട്ടി, എൻ എം എം എസ് നേടിയ കുട്ടി, അതേപോലെ S S L C, higher secondary മേഖലകളിൽ ഫുൾ എ പ്ലസ് നേടിയ കുട്ടികൾ, P S C, B D S, L L B പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർ, അതുപോലെ സിവിൽ പോലീസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ, അങ്ങനെ നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാറ്റിലും ഉപരി ഈ നാടിന്റെ ഐശ്വര്യമുയർത്തുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ എല്ലാവരെയും ആദരിക്കുന്ന ഒരു ചടങ്ങ്. ഇവരോരോരുത്തരും നമ്മുടെ സമൂഹത്തിന് നൽകുന്ന സേവനം, ആ സേവനത്തെ നമ്മുടെ സമൂഹം വിലമതിക്കുന്ന അസുലഭമായ ഒരു സന്ദർഭം.
വാർഡ് മെമ്പർ ജംഷിദ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ മുമ്പിലിരിക്കുന്ന എൽ എസ് എസ് പോലെയുള്ള ഏറ്റവും ചെറിയ ക്ലാസ്സിൽ നിന്ന് തുടങ്ങുന്ന പരീക്ഷകളിൽ വിജയിച്ചവർ, അത് നമുക്കറിയാം. നമ്മൾ ഏതൊരു മേഖലകളിലും ഉന്നത വിജയം നേടുക എന്നത് ചെറിയ ഒരു പ്രയാസമുള്ള കാര്യമല്ല. എല്ലാവർക്കും അറിയായിരിക്കും. കാരണം ഒരു എൽ പി സ്കൂൾ അധ്യാപിക എന്ന രീതിയിൽ അതിന്റെ കഷ്ടപ്പാടുകൾ എനിക്ക് ഒരുപാട് നന്നായി അറിയാം. നമ്മുടെ ഒരു സ്കൂളിന് ഒരു എൽ എസ് എസ് കിട്ടാൻ വേണ്ടി നമ്മൾ ഒട്ടേറെ ദിനങ്ങൾ പ്രയത്നിച്ച് നമ്മുടെ സ്പെഷ്യൽ ക്ലാസ്സുകളും ഈവനിങ് ക്ലാസ്, കുട്ടികൾക്ക് പലതരത്തിലുള്ള പുറത്തുനിന്ന് അധ്യാപകരെ കൊണ്ടുവന്ന് പോലും ക്ലാസ് എടുപ്പിച്ചു. ചില സ്കൂളുകൾക്ക് ഒരു എൽ എസ് എസ് വിജയിയെ പോലും കിട്ടുന്നില്ല. അങ്ങനെയുള്ള നമ്മുടെ ഈ വാർഡിലെ എൽ എസ് എസ് വിജയികൾ, അതേപോലെ മറ്റ് പല മേഖലകളിലും എസ് എൽ സിയിൽ ഫുൾ എ പ്ലസ്, പ്ലസ് ടുവിലെ എ പ്ലസ്, അതേപോലെ തന്നെ നമ്മുടെ പി എസ് സി പരീക്ഷകളിൽ വിജയിക്കുക എന്നത് വലിയൊരു കാര്യമാണ്. നമ്മുടെ ഒരു സർക്കാർ ജോലിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു സർക്കാർ ജോലി നേടിയെടുക്കുക എന്നത് ഒരു ഊണും ഉറക്കവുമില്ലാതെ പഠിച്ചാൽ മാത്രമേ നമുക്ക് നേടിയെടുക്കാൻ പറ്റുള്ളൂ. അതും ഒരു മികച്ച ഒരു കാര്യമാണ്. അതേപോലെ തന്നെ നമ്മുടെ വാർഡിന്റെ വികസന കുതിപ്പ് എന്ന് പറയുന്ന തൊഴിലുറപ്പ് തൊഴിൽ, അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതുവരെ ഒരു മെമ്പറായിട്ട് ഇപ്പൊ നാ- നാലാമത്തെ വർഷം തികയുന്നു. നമ്മുടെ ഒരു തൊഴിലുറപ്പ് മേഖലയുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ കംപ്ലൈന്റുകളും ഇതുവരെ മെമ്പർ എന്ന രീതിയിൽ എനിക്ക് കേൾക്കേണ്ടി വന്നിട്ടില്ല. കാരണം നമ്മുടെ ഒരു കൃഷിക്ക് യോഗ്യമായ രീതിയിൽ നമ്മുടെ ചുറ്റുപാടും പരിസരവും എല്ലാം അവരെ മസ്റ്ററോൾ പ്രകാരമുള്ള പ്രവർത്തനങ്ങൾ യഥാസമയം ചെയ്തുകൊണ്ട്, എങ്ങനെയാണെന്ന് പറയാ, എല്ലാവിധ ഒരു മെമ്പറെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
സൈബർ ലോകവും ലഹരിയും എന്ന വിഷയത്തിൽ രംഗീഷ് കടവത്ത് പ്രഭാഷണം നടത്തി.
കഴിഞ്ഞ ദിവസം ഇവിടെ നിന്നൊരു പെൺകുട്ടി ഒളിച്ചോടിയിരുന്നു. രണ്ട് കുട്ടികളൊക്കെ ഇട്ടേച്ച് കൈനാട്ടിയുള്ള ചങ്ങായിൻ്റെ കൂടെ വിപ്ലവകരമായി ഒളിച്ചോടി ഒരു ഒളിച്ചോട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ പോലീസ് സ്റ്റേഷനിൽ നിലവിളിയാണ്, എന്നെ കൂട്ടണം, മറ്റോൻ ഇട്ടേച്ച് പോയി എന്ന് പറഞ്ഞ് കോഴിക്കോട് നിന്ന് നിലവിളിയായിരുന്നു. നമ്മുടെ സ്റ്റേഷനിലാണെങ്കിൽ ഒരു പത്ത് നാൽപ്പത് വയസ്സുള്ള ഒരു പോലീസുകാരൻ കുഴഞ്ഞു വീണ് മരിച്ച ദിവസമാണിന്ന്. നമ്മളൊക്കെ ആ- ആ സങ്കടത്തിലിരിക്കുമ്പോഴാണ് ഇന്നൊരു സങ്കടം, എന്നെ കൂട്ടോ. അങ്ങനെ പോലീസുകാർ കോഴിക്കോട് പോയി കൂട്ടിക്കൊണ്ടുവന്നു. സ്റ്റേഷനിൽ വെച്ച് വീട്ടുകാരെ വിളിച്ചു. വീട്ടുകാരോട് പറഞ്ഞു, വന്നിട്ടുണ്ട് കൂട്ടിക്കോളി. വീട്ടുകാർ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ട. അങ്ങനെ നാട്ടുകാർക്കും വീട്ടുകാർക്കും കാമുകനും ഭർത്താവിനും വേണ്ട അത് ഉഴലുന്നൊരു സ്ത്രീയുണ്ട് ഇവിടെ. അപ്പൊ സ്ത്രീ ഇങ്ങനെ വല്ലാണ്ട് ഉണരുന്നു അല്ലെങ്കിൽ വളരെ കരുത്തേകുന്നു എന്ന് പറയുമ്പോൾ തകർന്നു പോകുന്ന കുറേ സ്ത്രീകൾ ഇവിടെ ഉണ്ട് എന്നുള്ള സത്യം. അപ്പൊ നമ്മുടെ നാട് ഇനിയും കുറേ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ടുന്ന ഒരു സമയ സമയമാണിത്. അപ്പോൾ ഇങ്ങനെ എടുത്തു ചാട്ടം നടത്തുമ്പോൾ അതിന്റെ ഭവിഷ്യത്തിനെ കുറിച്ച് ആലോചിക്കാതെ, കുടുംബത്തിനെ കുറിച്ച് ആലോചിക്കാതെ, സമൂഹത്തിനെ കുറിച്ച് ആലോചിക്കാതെയുള്ള എടുത്തു ചാട്ടമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് നമുക്ക് അവസാനം മനസ്സിലാവും.
വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P K Narayanan, Sajeer Kolayi, K Krishnadas, K Raveendran, N K Vinodan, Babu Maniyarath എന്നിവർ സംസാരിച്ചു. വാർഡ് വികസന സമിതി കൺവീനർ അബ്ദുൾ ഗനി സ്വാഗതവും വാർഡ് വിദ്യാഭ്യാസ സമിതി കൺവീനർ പി സുരേഷ് നന്ദിയും പറഞ്ഞു.